Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ പോകുന്നത് വിദ്യാനഗർ magic land expo guys. അപ്പോൾ ഗൈസ്, നമ്മൾ എത്തിയിരിക്കുന്നു. എനിക്ക് ടിക്കറ്റ് എടുക്കാനുണ്ട്. പിന്നെ നമ്മൾ കുറേ അവിടെ നടന്നു, എല്ലാം നോക്കി ഗൈസ്. ഉമ്മാൻ്റെ ടിക്കറ്റ് എടുക്കാൻ പോകുന്നുണ്ട്, അതിനോണ്ടാണ് നമ്മൾ ഇവിടെ ഫുള്ള് നടന്ന് നോക്കിയത്. പിന്നെ നമ്മൾ ആളായിട്ട് കുറേ ഫോട്ടോ എടുത്ത് ഗൈസ്. ടിക്കറ്റ് എടുക്കുന്നിടത്ത് നല്ല തിരക്കുണ്ടായിരുന്നു ഗൈസ്. ഉമ്മ ടിക്കറ്റെല്ലാം എടുത്തിട്ട് വന്നു. ഇനി നമ്മൾ എൻട്രൻസ് ആക്കുകയാണ്. അപ്പം നമ്മ ഉള്ളിലേക്ക് പോവുകയാണ് ഗൈസ്. കുറേ ആളുണ്ടായിന്. പിന്നെ ഫസ്റ്റ് തന്നെ ഒരു ഫിഷ് ഉണ്ടായിരുന്നു ഗൈസ്. അതിൻ്റെ പേര് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഈ മീനെ കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു ഗൈസ്. ഇതിൻ്റെ പേര് ടൈഗർ ഫിഷാണ്. എല്ലായിടം വെറൈറ്റി വെറൈറ്റി ഫിഷെല്ലാം അത് എനിക്കാണ് ഇത് കാണുന്നത് ജംസ് മുട്ടായി ഞങ്ങൾക്കുണ്ടായിരുന്നു ഗൈസ്. ഈ മീനെ കാണുമ്പോൾ ഈ ഫിഷിനെ ദിയാക്ക് നല്ല ഇഷ്ടപ്പെട്ടിന്. ദിയാൻ ചൊല്ലി നമ്മളെ ടാങ്കിലേക്ക് ഇത് ഇടണോ, അപ്പോഴേക്ക് ഉമ്മ ചൊല്ലി വേണ്ട, അത് ചത്തുപോകും. ഈ ഫിഷ് കണ്ടോ നിങ്ങൾ? സ്റ്റാച്ചു ഒക്കെ നിന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. ഈ മീനിൻ്റെ പേര് അറിയുന്നവർ കമൻറ്റ് ചെയ്യൂ.
ഈ മീനിന്റെ പേര് റെഡ് ടൈൽ കാറ്റ് ഫിഷ് ആയിരുന്നു ഗൈസ്. അപ്പം നമ്മൾ ടണലിനുള്ളൊക്കെ എത്തി. നിന്നെ കണ്ട ജെംസ് മുട്ടയിനകത്തുള്ള ഫിഷ് ഇവിടെയുണ്ട് ഗൈസ് കുറേ. ഇതിൽ നടക്കുമ്പോൾ കടലിനടിയിലുള്ള ഒരു എക്സ്പ്രഷനാണ് ഗൈസ് ഉണ്ടായത്. ദാനിയാടെ കുറേ മീനിനെ നോക്കിക്കൊണ്ട് തന്നെ ഉണ്ടായിരുന്നു ഗൈസ്. നമ്മ എത്ര വിളിച്ചിട്ടവന് വന്നിട്ടാ.
ഇതൊരു തിരിയുന്ന ക്യാമറ ആണ്. ഇവിടെ കുറേ ആർട്ടിഫിഷ്യൽ ആക്കിയിട്ടുള്ള ഒരു എന്തെല്ലാം ഉണ്ടായിരുന്നു ഗൈസ്. ഷിപ്പല്ലോ ടൈറ്റാനിക് ആണ്. തൊട്ടെത്തുമ്പോൾ ആനിമൽ ഷോ ഉണ്ടായിരുന്നു ഗൈസ്. നമ്മ എന്തെല്ലാം കണ്ട്. അവിടെ ഫുള്ള് ഐസ്ക്രീം ഷോൾ അതെല്ലാം ഉണ്ടായിന്, വി ആർ എല്ലാം ഉണ്ടായിന്. ഇത് വെള്ളത്തിലാക്കിയ ആർട്ടിഫിഷ്യലാണ്. ഞാൻ അടുത്ത സെക്ഷന് ആനിമൽ ഷോ ആണ് ഗൈസ്. ദാനി ആ മിക്കി മൗസിൻ്റെ അടുത്തെല്ലാം പോയി. പിന്നെ ആ മിക്കി മൗസ് ദിയാനെ വിളിച്ച് ഗൈസ്. ദിയാനും പോയി. കണ്ടോ, കൈയെല്ലാം കൊടുത്തു. ഒരു ഫോട്ടോ എല്ലാം കുറേ എടുത്തു ഗൈസ് അവിടുന്ന്. അവിടെ റാബിറ്റും എലിഫൻറ്റെല്ലാം ഉണ്ടായിന്. അവിടെ കുറേ വീഡിയോയും ഫോട്ടോ എല്ലാം എടുത്തു. അവിടെ പാട്ടെല്ലാം വെച്ചിട്ടുണ്ടായിന്. നമ്മൾ ഡാൻസെല്ലാം കളിച്ചു. അപ്പം നമ്മൾ പുറത്തേക്ക് ഇനി അവിടെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു മസാജ് ആക്കുന്ന. പിന്നെ ഇത് പണ്ടത്തെ പണ്ടത്തെ മുട്ടായാണ്. ഇങ്ങനത്തെ എന്ത് ചോക്ലേറ്റ് നമ്മൾ കണ്ടിട്ടേ ഉണ്ടായിട്ടാ. ആണെന്ന് നമ്മൾ അപ്പ ഇമിലി മുട്ടായും ശർക്കര മുട്ടായും മേങ്ങി അത് തിന്നുകൊണ്ടാണ് നമ്മൾ കുറച്ചെല്ലാം നടന്നത്. അടുത്ത ടോയ്സിൻ്റെ സെക്ഷനാണ്. അവിടെ കുറേ ഫാനെല്ലാം ഉണ്ടായിന് ഗൈസ്, സ്പൈഡർമാൻ്റെ. പിന്നെ കുറേ കാറുകളും ആർ സി കാറും എല്ലാം ഉണ്ടായിന് ഗൈസ്. അവിടെ റൂബിക്സ് ക്യൂബ്, you know, തോക്ക് അങ്ങനത്തെ എല്ലാം ഉണ്ടായിന്. ഇത് വി ആർ റോളർ കോസ്റ്റർ ഇതാക്കുന്നതാണ്. ആടെ കുറച്ച് നമ്മൾ പുറത്ത് പോയിട്ടാകുമ്പോൾ സ്നേക്സും ഞങ്ങൾക്ക് പേടിയായി ഗൈസ് സ്നേക്സിൻ്റെ അടുത്ത് പോകാൻ. ആടെ ദിയാനും തൊട്ടു, ഞാനും തൊടാൻ പോകാനാണ് അടുത്ത നോക്കൂ ഗൈസ്. പിന്നെ ആടെ ഇഗ്വാന ഉണ്ടായിന്. ഞാൻ സ്നേക്കിനെ തൊട്ടിട്ടാകുമ്പോൾ എൻ്റെ എക്സ്പ്രഷൻ നിങ്ങൾ കണ്ടില്ലേ? അടുത്ത നമ്മൾ ടിക്കറ്റ് എടുത്തു ഗൈസ്. ഇത് ബോട്ടിൽ പോകുന്ന ഒരു ഇതാണ്. നിങ്ങളിരിക്കും ഇത് വള്ളത്തിൽ പോകുന്ന ബോട്ടാണ്, പക്ഷേ അതല്ല, നമ്മളെ ആകാശത്തിലേക്ക് കൊണ്ടുവന്ന ബോട്ടാണ്. നമ്മ മീത്ത പോയിട്ടാണ് ഇരുന്നത്, ഉമ്മന്റെ വെള്ളം താഴെയാണ് ഇരുന്നത്. ഇത് കയറുമ്പോൾ പേടിയായിന്, ഇങ്ങനെ അനങ്ങുന്ന തന്നെ ഉണ്ടായിന്.
ഇപ്പം സ്റ്റാർട്ടാവും, അതാണ് ഞാൻ നോക്കിയിരുന്നത്. ഫസ്റ്റിന്റെ എക്സ്പ്രഷൻ എല്ലാം മാറി ഇപ്പോൾ ഫുള്ള് തകിടുപൊടി മൂടായി ഗൈസ്. ഇതിൽ കയറിയത് നല്ല എക്സ്പീരിയൻസ് ആണ്. ഇതിൽ കയറിയിട്ടുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതിലിരുന്നില്ല ഗൈസ്, നമ്മ അതിലിരുന്നിട്ട് തന്നെ കിളി പോയിട്ടുണ്ട്. പിന്നെ അവിടെ ഫുള്ള് നമ്മ ചുറ്റിൽ കറങ്ങിയിട്ട് നമ്മ പോകാൻ കഴിഞ്ഞ്. പിന്നെ നമ്മ കുറച്ച് അങ്ങോട്ട് പോയിട്ടാണ് അവിൽ മിൽക്ക് മേഞ്ഞ് അതെല്ലാം കുടിച്ചിട്ടാണ് നമ്മ പുറക്ക് പോയത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe, bell icon അടിച്ചു പൊട്ടിക്കുക. Love you, bye.